മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ റമളാൻ മാസം നമ്മുടെ തൊട്ടു മുമ്പിലേക്ക് വന്നെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ റമളാനിന് മുന്നോടിയായി ഒരു മുന്നൊരുക്കം എന്ന നിലയ്ക്ക് വിശുദ്ധ റമളാനിന്റെ മഹത്വങ്ങളും ഒക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല വിശുദ്ധ റമളാനിനെ നന്നായി സ്വീകരിക്കാനും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ബിഹഖി സയ്യിദിന വ നബിയിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല നമ്മൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളിൽ ഒരു നിർദ്ദേശം, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ ചില വിളികൾക്ക് വലിയ ചിന്തിച്ച മഹാന്മാരുണ്ട്, മഹത്തുക്കളുണ്ട്. മുഫസ്സിരീങ്ങൾ അതിന് വിശാലമായ വിശദീകരണം നൽകിയവർ ഉണ്ട്. ഇവിടെ റബ്ബ് ഖുർആനിൽ വിളിച്ചത് എന്താണ്? യാ അയ്യുഹല്ലദീന ആമനു, ഓ മുഅ്മിനീങ്ങളായവരെ, ഈമാൻ പൂർണ്ണമായവരെ, അല്ലെങ്കിൽ ഈമാൻ ഉള്ളവരെ അല്ലാഹു തആല വിളിക്കുകയാണ്. ആ വിളിയിൽ ഞാനും നിങ്ങളും ഉണ്ടോ? നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കളൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ആ ആയത്ത് പൂർണ്ണമായി വായിക്കുമ്പോ നമുക്ക് മനസ്സിലാകും. അഥവാ ഈ വിളിക്കപ്പെടുന്നവരിൽ ഞാനും നിങ്ങളുമൊക്കെ ഉണ്ടോ ഇല്ലേ എന്നൊരു പരിശോധന നമുക്ക് നടത്താൻ കഴിയും. എന്താ റബ്ബ് വിളിച്ചത്? യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, കുത്തിബ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, അലൈക്കും നിങ്ങളുടെ മേൽ, അസ്സിയാം നോമ്പ്. അസ്സിയാം എന്ന് പറഞ്ഞാൽ വിശുദ്ധ റമളാൻ മാസത്തിലെ നോമ്പ് എന്നാണ് അസ്സിയാം. ആ അസ്സിയാം, ആ നോമ്പ് അല്ലാഹു തആല നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. ഏതുപോലെ? കമാ കുത്തിബ, നിർബന്ധമാക്കിയതുപോലെ, അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള പൂർവികരായ ആളുകൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരുന്നു, അതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. എന്തിനാണ് ഈ നോമ്പ് വ്രതമെടുത്ത് മനുഷ്യനെ പട്ടിണിക്കിട്ട് മനുഷ്യനെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ടാ? മനുഷ്യനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാ? മനുഷ്യനെ പണിഷ്മെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാ? അല്ല. പിന്നെന്തിനാണ് നോമ്പ് റബ്ബ് തആല ഫർളാക്കിയത്, നിർബന്ധമാക്കിയത്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി, തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത്. അപ്പം മുഅ്മിനീങ്ങളൊക്കെ എന്തു ചെയ്യും? നോമ്പെടുക്കും. നോമ്പെടുത്തിട്ട് അവരെന്ത് ചെയ്യും? അവരുടെ കൽബ് നന്നാക്കും. തഖ്വ എന്ന് പറഞ്ഞാൽ കൽബിലാണ്. മുത്തുനബി തങ്ങൾ ഇങ്ങനെ വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന. 3 തവണ പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കൽബിലേക്ക് വിരൽ കുത്തിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, ഇവിടെയാണ് തഖ്വ വേണ്ടത്. അല്ലാതെ പുറം മേനിയിലല്ല, പുറത്തണിഞ്ഞിരിക്കുന്ന കുപ്പായത്തിലല്ല, അണിഞ്ഞൊരുങ്ങുന്നതിലല്ല. തഖ്വ എന്ന് പറയുന്നത് അഭിനയമല്ല, തഖ്വ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. അത് വേണ്ടത് എവിടെയാണ്? നമ്മുടെ കൽബിലാണ്. അതുകൊണ്ടാണ് റബ്ബ് നോക്കുന്നതും അൽ ഖൽബു മൻളറുർ റഹ്മാൻ, റബ്ബിന്റെ നോട്ടസ്ഥലവും ഈ കൽബിലേക്കാണ്. എത്ര നല്ല അണിഞ്ഞൊരുങ്ങി നല്ല കുപ്പായം ധരിച്ച് താടിയൊക്കെ നല്ല ചീകി ഒതുക്കി ഞാൻ വന്നിരുന്നാൽ അത് എന്റെ താടിയിലേക്കോ കുപ്പായത്തിലേക്കോ ഒന്നും പടച്ചതമ്പുരാൻ നോക്കൂല. അല്ലാഹു തആല നോക്കുന്നത് എവിടേക്കാ? എന്റെ ഹൃദയത്തിലേക്കാണ്. ആ ഹൃദയം നന്നാക്കാൻ വേണ്ടിയിട്ടാണ് നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കി തന്നിരിക്കുന്നത്. നിങ്ങൾ നോമ്പെടുക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ പദവികൾ ഉയരാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവിന് വലിയ സ്ഥാനമാനങ്ങള് അല്ലെങ്കിൽ വലിയ പ്രൊമോഷനുകൾ റബ്ബിന് ലഭിക്കാൻ വേണ്ടിയിട്ടല്ല. നോമ്പ് നമ്മൾ പിടിക്കുന്നത് നമ്മുടെ ഖൽബ് നന്നാകാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ഖൽബിൽ തഖ്വ കൊടുക്കുന്നത്? വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. തഖ്വയുണ്ടെങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ദുനിയാവിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമോ? നമുക്ക് തഖ്വ വേണേ, തഖ്വ വേണേ. തഖ്വയുണ്ടെങ്കിലേ ദുനിയാവാകുന്ന സാഗരത്തിലൂടെ സഞ്ചരിക്കുമ്പോ തഖ്വയാകുന്ന ആ മുതൽ നമ്മുടെ കൈവശമുണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. വൽ ആഖിബത്തു, അതേ അവസാനം വിജയിക്കുന്നത്, മരണസമയത്ത് വിജയിക്കുന്നത് തഖ്വയുള്ളവർ മാത്രമാണ്. തഖ്വയില്ലാത്തവർക്ക് അന്തിമ വിജയം ഇല്ല, അവർക്ക് അവസാനം രക്ഷപ്പെടാൻ കഴിയില്ല. മരണത്തിന്റെ ആ പിടുത്തത്തിൽ നിന്ന് അത് അവർക്ക് സലാമത്താകാൻ കഴിയൂല. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു.
അപ്പൊ നോമ്പ് എന്തിനാ പിടിക്കുന്നത്? തഖ്വയുണ്ടാകാൻ വേണ്ടി. എന്തിനാണ് തഖ്വ? നല്ല മരണവും അതുപോലെ ആഖിറത്തിൽ രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് തഖ്വ. തഖ്വ എന്ന് പറയുന്നത് എന്താണ്? മെഡിക്കൽ ഷോപ്പിൽ പോയാൽ മേടിക്കാൻ കിട്ടുന്ന ഒരു സംഗതിയാണോ തഖ്വ എന്ന് പറയുന്നത്? എന്താ ഈ തഖ്വ? തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാ വജ്തിനാബു നവാഹിഹി. അള്ളാഹുവിന്റെ കൽപ്പനകളെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് ജീവിക്കണം. അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അതുപോലെ റബ്ബ് നിരോധിച്ച കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. കൽപ്പിച്ചത് ചെയ്യുകയും നിരോധിച്ചത് ഒഴിവാക്കുകയും ചെയ്യണം. ഇതിനാണ് തഖ്വ എന്ന് പറയുന്നത്. നോക്കൂ എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതനുസരിച്ച് ജീവിച്ച് റബ്ബ് നിരോധിച്ചതൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുന്നതിനാണ് തഖ്വയോടുകൂടിയുള്ള ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെ ജീവിക്കുമ്പോഴാണ് റബ്ബിന്റെ ഖബൂലിയത്ത് ലഭിക്കുക. അങ്ങനെ ജീവിക്കുമ്പോഴാണ് റബ്ബിന്റെ സ്വീകാര്യത ലഭിക്കുക. അവരാണ് മഹാന്മാർ. അങ്ങനെ ജീവിച്ചവരാണ് മഹത്തുക്കൾ. ഇൻ ഔലിയാഹുഹു ഇല്ലൽ മുത്തഖൂൻ. ഔലിയാക്കൾ മുഴുവനും തഖ്വയുള്ളവരായിരുന്നു. ഔലിയാക്കൾ മുഴുവനും തഖ്വയുള്ളവരായിരുന്നു. അതുകൊണ്ടാണ് ആ ഔലിയാക്കളൊക്കെ എന്ത് റബ്ബിനോട് ചോദിച്ചാലും റബ്ബ് ഉടനടി അവർക്ക് കൊടുത്തിരുന്നത്. റബ്ബ് അവർക്ക് കൊടുത്തിരുന്നത് എന്ത് ചോദിച്ചാലും കൊടുക്കുമോ? അതെ, എന്ത് ചോദിച്ചാലും കൊടുക്കും. അതുകൊണ്ടല്ലേ ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരം ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞപ്പോ, ഒന്ന് കണ്ണടച്ച് ഒന്ന് തുറക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാൻ ആരാ പറയണത്? സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ സദസ്സിലിരിക്കുന്ന ഔലിയാക്കളിൽപ്പെട്ട മഹാനവറുകൾ പറയുകയാണ്, ഞാൻ കൊണ്ടുവരാം. എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള ബിൽക്കീസിന്റെ കൊട്ടാരം, ആ കൊട്ടാരം സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ മുമ്പിൽ അങ്ങനെ തന്നെ എടുത്തുകൊണ്ടുവന്ന് കാഴ്ചവെക്കാൻ കഴിയണമെങ്കിൽ ഇതിനല്ലേ കബൂലിയത്ത് എന്ന് പറയുന്നത്. നമുക്കും കഴിയും. നമ്മൾ റബ്ബിനെ ഭയപ്പെട്ട് വഴിപ്പെട്ട് അടിമപ്പെട്ട് കൃത്യമായ റബ്ബ് കൽപ്പിച്ചതനുസരിച്ച് വിരോധിച്ചത് മുഴുവനും ജീവിതത്തിൽ ഒഴിവാക്കി ജീവിച്ചാൽ നമുക്കും ഭൂമിയിൽ കബൂലിയത്ത് ലഭിക്കും, സ്വീകാര്യത ലഭിക്കും. പിന്നെ എന്ത് നമ്മൾ റബ്ബിനോട് ചോദിച്ചാലും അല്ലാഹു തആല ഉടനടി നമുക്കതിന് മറുപടി നൽകും, അതിനുത്തരം നൽകുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. അതിനെന്ത് വേണം? കൽബ് നന്നാവണം, ഹൃദയം നന്നാകണം, ഹൃദയത്തിൽ തഖ്വ വേണം.
തഖ്വ വേണം, റബ്ബിനോടുള്ള ഭയം വേണം. നമുക്കൊക്കെ ഭയം വേണമെന്ന് പറയാനല്ലാതെ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഉണ്ട്. എവിടെ ഭയം? റബ്ബിനെ ഭയന്ന് ഞാൻ ജീവിക്കുന്നു എന്ന് നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും? പടച്ചവനെ, ഞാൻ നിന്നെ പേടിച്ചാ ജീവിക്കുന്നത്. ഓ, എപ്പോഴാ? റമദാൻ മാസം എത്തുമ്പോ ഒരു പേടിയുണ്ട് അല്ലേ? റമദാൻ മാസം എത്തുമ്പോ ഒരു പേടിയുണ്ട്. കല്യാണ വീട്ടിലേക്ക് പോകുമ്പോ ആ പേടി നമുക്കില്ല. പുറത്തേക്ക് ഇറങ്ങുമ്പോ ആ പേടി നമുക്കില്ല. അല്ലാത്തപ്പോക്കെ നമുക്ക് വലിയ പേടിയും ഭയവും ഒക്കെയാണ്. അങ്ങനെ തട്ടിപ്പിന്റെ ഭയമല്ല, റബ്ബ് സുബ്ഹാനഹു വ തആല കൃത്യമായ ഭയം നമുക്ക് വേണം. ഞാൻ ചുരുക്കി പറയട്ടെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ. അപ്പൊ നോമ്പ് നമ്മൾ എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. നിസ്കരിക്കുന്നതും അതുപോലെ മറ്റുള്ള ഇബാദത്തുകളെ അപേക്ഷിച്ച് നോമ്പിന് ചില പ്രത്യേകതകൾ, വലിയ മഹത്വങ്ങൾ ഉണ്ട്. നോമ്പ് 30 ദിവസമാണ് റമദാൻ മാസത്തിൽ നമ്മൾ വ്രതമെടുക്കുന്നത് അല്ലേ? ആ 30 ദിവസം കൊണ്ട് നമുക്ക് വല്ലാത്ത ഒരു അനുഭൂതി, ആ അനുഭൂതി നമുക്ക് നേടിയെടുക്കാൻ കഴിയും. 30 ദിവസത്തെ ഒരു പരിശീലനം. നോമ്പെന്ന് പറഞ്ഞാൽ, വ്രതം എന്ന് പറഞ്ഞാൽ ഒരു പരിശീലന കളരിയാണ്. ശരീരത്തിനെ വഴക്കിയെടുക്കുകയാണ്. തെറ്റിലേക്ക് പോയ ശരീരം ഇന്നലകളിൽ റബ്ബിനെ മറന്നുകൊണ്ട് കൈ പൊട്ടിയ പമ്പരം പോലെ, അല്ലെങ്കിൽ മനുഷ്യൻ ഇങ്ങനെ അവന് താന്തോന്നിയായി ജീവിച്ചിരുന്നു. ഇന്നവൻ റബ്ബിനെ ഭയപ്പെടുന്നു, റബ്ബിനെ വഴിപ്പെടുന്നു, റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അവൻ സന്നദ്ധനാകുന്നു. അങ്ങനെ അവൻ തഖ്വയുണ്ടാക്കിയെടുക്കുന്നു. കണ്ടിട്ടില്ലേ നിങ്ങൾ, ചിലർ റമളാൻ മാസത്തിൽ നോമ്പെടുത്തു തുടങ്ങി, നിസ്കാരം തുടങ്ങി, പിന്നെ അവർ അങ്ങനെ ആ നിസ്കാരവും ഇബാദത്തുമൊക്കെ ജീവിതത്തിൽ മരിക്കുന്നത് വരെ അതിങ്ങനെ തുടർന്നു കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടില്ലയോ? അവരുടെ ഇബാദത്താണ് റബ്ബ് സ്വീകരിച്ചത്, അവരുടെ നോമ്പാണ് റബ്ബ് സ്വീകരിച്ചത്. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെയും നോമ്പ് നീ ഒന്ന് സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പിടിക്കുന്ന നോമ്പുകള് പടച്ച റബ്ബേ നീ പൊരുത്തപ്പെട്ട നോമ്പാക്കി നീ ഒന്ന് കബൂൽ ചെയ്യണേ അല്ലാ. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞതെന്താണ്? നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കി. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് മുമ്പ് ഇവിടെ കഴിഞ്ഞുപോയ പൂർവികർക്കും നോമ്പുണ്ടായിരുന്നു. അതേപോലെ നിങ്ങൾക്കും നമ്മൾ നോമ്പ് നിർബന്ധമാക്കിയത് എന്തിനാണ്? നിങ്ങളൊക്കെ തഖ്വയുള്ളവരായി തീരാൻ വേണ്ടിയിട്ടാണ്. റബ്ബിനെ സൂക്ഷിച്ച്, റബ്ബിനെ ഭയപ്പെട്ട്, റബ്ബിന് വഴിപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നാം നോമ്പിനെ നിർബന്ധമാക്കിയിരിക്കുന്നത്. മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട്, എന്താണ് നോമ്പ് കൊണ്ടുള്ള ലക്ഷ്യമെന്താണെന്നറിയോ? ഖഹ്റു അദുവല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രുവാകുന്ന ശൈത്താനിന്റെ സ്വാധീനത്തെ പൊട്ടിച്ചു കളയലാണ്. ശൈത്താനിന്റെ ലഅനത്തുല്ലാഹി അലൈഹി, അവന്റെ സ്വാധീനത്തെ അല്ലാഹു തആല ഇല്ലായ്മ ചെയ്യുകയാണ്. ഇതാണ് അന്നൽ മുറാദ ബിസ്സൗമി, നോമ്പ് കൊണ്ടുള്ള ഉദ്ദേശം ഇതാണ്. ശൈത്താനിൽ മനുഷ്യനിലുള്ള ആധിപത്യം, ശൈത്താനിനെ മനുഷ്യനിലുള്ള സ്വാധീനം, അതിനെ പൊട്ടിച്ചു കളയലാണ്. വഖസ്റു ശഹ്വതി, അതേ ശാരീരിക ഇച്ഛകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊട്ടിച്ചു കളയുകയാണ്. ഇന്നലെ വരെ പകലവന് പല മോഹങ്ങളുണ്ടായിരുന്നു, പല ആശകളുണ്ടായിരുന്നു. റമളാനിന്റെ പൊന്നമ്പിളി അങ്ങ് തെളിഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ആ പകലുകളിൽ അവന് ആ മോഹങ്ങളില്ല, ആ ആശകളില്ല. അവൻ പൂർണ്ണമായി വിനയാന്വിതനായി മാറുകയാണ്. പൂർണ്ണമായി റബ്ബിന് ഇബാദത്ത് ചെയ്യുന്നവനായി അവനങ്ങ് മാറുകയാണ്. ഒരു പ്രത്യേക സ്വഭാവമായി മാറുകയാണ്, അല്ലേ? നോമ്പുകാരായ ആളുകളുടെ മുഖത്തേക്ക് നോക്കണം. അവർക്ക് വല്ലാത്തൊരു ഭവ്യതയും ഒരു വല്ലാത്ത വിനയവും അവരുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയും. നോമ്പുകാരായ ആളുകൾ, നോമ്പില്ലാത്തവർക്ക് അതുണ്ടാവൂല. നോമ്പുകാരായ ആളുകൾക്ക് ഒരു പ്രത്യേകത നമുക്ക് കാണാൻ കഴിയും. അതെ, ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുക? അള്ളാഹുവിന്റെ ശത്രുവാകുന്ന ഇബ്ലീസിനെ മനുഷ്യനിൽ നിന്ന് സ്വാധീനത്തെ വലിച്ചെറിയാനും അതേ ശാരീരിക ഇച്ഛകള്, ആ ഇച്ഛകളെ പൊട്ടിച്ചെറിയാനും എങ്ങനെയാണ് സാധിക്കുക? അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മനുഷ്യന്റെ ആഹാരം കുറച്ചുകൊണ്ട് അവന്റെ നഫ്സിനെ അതേ നിസ്സാരപ്പെടുത്തുമ്പോഴാണ്. ആഹാരം കുറയുമ്പോ മനുഷ്യന്റെ ശരീരം നേരെയാകും. ആഹാരം കുറയുമ്പോ മനുഷ്യന്റെ ശരീരം നേരെയാവും. അതുകൊണ്ടാണ് വ്രതമെടുക്കാൻ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നും തിന്നും കുടിച്ചും നടന്നാ പോരാ. കുറച്ചു നാളെങ്കിലും മനുഷ്യൻ വിശപ്പിന്റെ വിലയറിയണം, വിശപ്പിന്റെ വില അറിയണം. എന്റെ പ്രിയപ്പെട്ടവരെ, നോമ്പ് നിർബന്ധമായും പിടിച്ചേ പറ്റൂ. റമദാൻ മാസത്തിലെ നോമ്പ് നമ്മൾ നിർബന്ധമായും പിടിച്ചേ പറ്റൂ. മഹാന്മാര്, മഹത്തുക്കള് അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്, അന്നമൻ തറക്ക, ആരാണോ റമദാൻ മാസത്തിലെ നോമ്പ് ഒരു കാരണവുമില്ലാതെ മിൻ ഗൈരി ഉദ്രിൻ, ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കുന്നത്. വിശുദ്ധ റമളാൻ മാസത്തിലെ നോമ്പ് ഒഴിവാക്കാൻ ചില കാരണങ്ങളുണ്ടെങ്കിൽ ഒഴിവാക്കാൻ കഴിയും. ഗർഭിണിയാണോ, ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് അല്ലെങ്കിൽ നിന്റെ ശരീരത്തിന് അതേ വല്ല ദോഷവും ചെയ്യുമെന്ന് നീ കണ്ടാൽ നിനക്ക് നോമ്പ് പിടിക്കണ്ട, നോമ്പ് പിന്നീട് പിടിച്ചാൽ മതി. അതേപോലെ രോഗിയാണ്, 3 നേരം മരുന്ന് കഴിക്കണം, ഗുളിക കഴിക്കണം. മരുന്ന് മുടക്കിയ ശരീരത്തിന് ഹാനി ഉണ്ടാവും എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നോമ്പ് പിന്നെ പിടിച്ചാൽ മതി, ഇപ്പൊ പിടിക്കണ്ട. ഇങ്ങനെ ചില കാരണങ്ങളുണ്ട്. ഹൈളുള്ള പെണ്ണാണോ നിഫാസുള്ള പെണ്ണാണോ അവർ നോമ്പ് പിടിക്കാൻ പാടില്ല. ഇങ്ങനെ നോമ്പ് പിടിക്കാതിരിക്കാനുള്ള കുറെ കാരണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ കാരണങ്ങളൊന്നും തന്നെ കൂടാതെ ഒരാള് നോമ്പ് ഒഴിവാക്കുകയാണെങ്കിൽ മഹാന്മാര് പഠിപ്പിക്കുന്നു, അന്നഹു ശർറും മിനസ്സാനി വമുദ്മിനുൽ ഖംർ, അവൻ വ്യഭിചാരിയേക്കാൾ പടച്ചവന്റെ മുമ്പിൽ നീചനാണ്. അതുപോലെ കള്ളുകുടിയനേക്കാൾ റബ്ബിന്റെ മുമ്പിൽ നീചനാണ്. വ്യഭിചാരിയേക്കാൾ മോശപ്പെട്ടവനാണ്, കള്ളുകുടിയനേക്കാൾ മോശപ്പെട്ടവനാണ്. മാത്രമല്ല അവൻ മുസ്ലിമാണോ എന്ന വിഷയത്തിൽ തന്നെ സംശയമാണ്. മഹാന്മാർ ഇമാം ഹാഫിദ് ദഹബിയെ പോലെയുള്ള മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നോമ്പ് ഒഴിവാക്കിക്കൂടാ, നോമ്പ് നിർബന്ധമായും പിടിച്ചേ മതിയാകൂ. ആഫിയത്തുണ്ടെങ്കിൽ, ആരോഗ്യമുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നോമ്പ് നിർബന്ധമായും പിടിച്ചേ മതിയാകൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമളാനിന്റെ നോമ്പ് കൃത്യമായി പിടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് വിഷയങ്ങൾ നോമ്പുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. നമുക്ക് സമയങ്ങൾ വളരെ കുറവാണ്, അതുകൊണ്ട് അതിലേക്കൊന്നും കിടക്കുന്നില്ല. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? ജുമുഅ ദിവസമാണ്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. റമളാൻ എന്ന വാക്ക് തന്നെ നിങ്ങൾ നോക്ക്. റമളാൻ എന്ന അറബി വാക്ക് മഅന റംലാ, റംലാ എന്ന വാക്കിൽ നിന്നാണ് റമളാൻ എന്ന വാക്ക് തന്നെ. റമളാൻ, റംലാ എന്ന് പറഞ്ഞാൽ എന്താ? കരിച്ചു കളയുക എന്നാണ് അതിന്റെ അർത്ഥം. എന്താണ്? കരിച്ചു കളയുക. റമളാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കരിച്ചു കളയുക.
അപ്പോ നോമ്പ് പിടിക്കുന്ന ഒരാള്, അയാൾക്ക് എന്താണ് ഇപ്പൊ കരിച്ചു കളയുന്നത്? അയാളുടെ പാപങ്ങൾ മുഴുവനും കരിച്ചു കളയുന്നു. റമദാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന ഒരാൾക്ക് അയാളുടെ പാപങ്ങൾ മുഴുവനും തിന്മകൾ മുഴുവനും കരിച്ചു കളയുന്നു. പൂർണ്ണമായി നോമ്പെടുക്കുന്ന ഒരാൾക്ക്, റമദാൻ മാസത്തിനെ ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് നോമ്പെടുക്കുന്ന ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എത്രയാണ്? സുബ്ഹാനല്ലാഹ്, എത്രയാണ് പ്രതിഫലം? അള്ളാഹു തആല അവന്റെ പാപങ്ങൾ മുഴുവനും കരിച്ചു കളയുകയാണ്. അള്ളാഹുവേ റബ്ബേ, റമളാൻ കൊണ്ട് രക്ഷപ്പെടുന്ന, റമളാൻ കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെയൊന്ന് ചേർത്ത് തരണേ അല്ലാഹ്. റമളാൻ കൊണ്ട് രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ റബ്ബേ നീ ഞങ്ങളെയൊന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹു തആല വിളിച്ചിട്ട് പറയുകയാണ്, മൂസാ നബിയെ, അഅ്തൈതു ലി ഉമ്മത്തി മുഹമ്മദിൻ നൂറാനി, എന്റെ ഉമ്മത്ത്, എന്റെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മത്തുകൾക്ക് രണ്ട് അതേ വലിയ പ്രകാശങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട്. ആരെ വിളിച്ചിട്ട് പറയാം? മൂസാ നബി അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഥവാ അന്ത്യപ്രവാചകൻ, ആ പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് ഞാൻ രണ്ട് വലിയ പ്രകാശങ്ങൾ കൊടുത്തിരിക്കുന്നു. ആ പ്രകാശങ്ങളോടൊപ്പം വലിയ രണ്ട് ഇരുളുകളും നൽകിയിരിക്കുന്നു. ഈ രണ്ട് പ്രകാശങ്ങൾ കൊണ്ട് ആ രണ്ട് വലിയ ഇരുളുകളെ അതിജയിക്കാൻ അവർക്ക് കഴിയുന്നതാണ്. ഏതാണ് ആ രണ്ട് പ്രകാശം? ഏതാണ് ആ രണ്ട് ഇരുളുകള്? അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, മൂസാ നബിയെ, രണ്ട് പ്രകാശത്തിൽ ഒന്ന് വിശുദ്ധമായ റമളാൻ മാസമാണ്, രണ്ടാമത്തത് വിശുദ്ധമായ ഖുർആൻ ആണ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, റമളാനും ഖുർആനും ഈ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ രണ്ട് അനുഗ്രഹീതമായ പ്രകാശമാണ്. ഈ പ്രകാശം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആഖിറത്തിലെ അതികഠിനമായ കഠോരമായ രണ്ട് വലിയ ഇരുളുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ട് കിട്ടുന്നതാണ്, നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. ഏതാണ് ആഖിറത്തിലെ ആ രണ്ട് വലിയ ഇരുളുകൾ? ഒന്ന് ഖബർ, ഖബറിന്റെ ഇരുട്ടാണ്. അതേ വളുൽമത്തുൽ ആഖിറ, ആഖിറത്തിന്റെ ഇരുളുകളാണ്. ഒന്ന് ഖബറിന്റെ ഇരുട്ട്. പരിശുദ്ധ ഖുർആൻ മുറുകെ പിടിച്ചാൽ ഖബറിന്റെ ഇരുളുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളൊക്കെ ഖത്മുൽ ഖുർആൻ ഓതുന്നവരാണ്. ഓരോ ജുസുകൾ ഏറ്റെടുത്ത് നമ്മൾ ഓതുന്നവരാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. അങ്ങനെ പതിവായി ഖുർആനുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? ഖബറിൽ നമുക്ക് പ്രകാശമാണ്. ഒറ്റപ്പെട്ടു പോയി എന്ന തോന്നലുകളില്ല, ഒറ്റപ്പെട്ടു പോയി എന്ന ചിന്തകളില്ല, ബേജാറില്ല. ഖബർ നമുക്ക് പ്രകാശമായി റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അല്ലാഹുവേ റബ്ബേ, ഞങ്ങൾക്ക് നീ വിധിക്കുന്ന ഖബർ എവിടെയാണ് ഞങ്ങൾക്കറിയില്ല. ആ ഖബർ പ്രകാശിക്കുന്ന ഖബറാക്കി നൽകണേ അല്ലാ. രണ്ടാമത്തെ ഇരുള് വളുൽമത്തുൽ ആഖിറ, ആഖിറത്തിന്റെ ഇരുളുകളാണ്, ആഖിറത്തിന്റെ കടമ്പകളാണ്. പരിശുദ്ധ റമളാൻ മാസത്തില് നോമ്പെടുക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പൊന്നാരമുത്ത് നബിതങ്ങൾ പറഞ്ഞത് അസ്സൗമു ജുന്ന, നോമ്പ് എന്ന് പറയുന്നത് ജുന്നത്തുൻ, അതൊരു പരിചയാണ്, അതൊരു പരിചയാണ്. എല്ലാ കടമ്പകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന ആഖിറത്തിന്റെ അതികഠിനമായ കടമ്പകളിൽ നിന്ന് മനുഷ്യന് രക്ഷപ്പെടാൻ പറ്റുന്ന ഏറ്റവും വലിയ കവചമാണ്, ഏറ്റവും വലിയ പരിചയാണ് നോമ്പ് എന്ന് പറയുന്നത്. പൊന്നാരമുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അസ്സൗമു ജുന്ന, നോമ്പ് പരിചയാണ്. അതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് റബ്ബ് തആല പറയുന്നത്, നോമ്പ് അതേ ആഖിറത്തിന്റെ എല്ലാ കടമ്പകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു പ്രകാശമാണ്, പ്രകാശമാണ്. അല്ലാഹുവേ റബ്ബേ, ഈ വിശുദ്ധ റമളാൻ പൂർണ്ണമായി നോമ്പെടുക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ വ നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.